അപ്പം നിങ്ങൾക്ക് ഇവിടെ ഇവിടെ നമ്മളൊരു ട്രയൽ എന്നുള്ള രീതിയിൽ കുറച്ച് പശുക്കളെ നമ്മളിവിടെ ഒരു ഒരു കോക്കനട്ട് പ്ലാന്റേഷനുണ്ട്, തെങ്ങിൻ്റെ ഒരു പ്ലാന്റേഷനുണ്ട്. അത് ഇപ്പം നോക്കുകയാണെങ്കിൽ ഇവിടെ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഇത് ഉണ്ടാക്കിയെടുത്തല്ല, നേരത്തെ തെങ്ങ് വെച്ച് അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ടായിരുന്നുകൊണ്ടാണ് നമുക്കത് ഇതൊരു ട്രയലിനെ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ഇവിടുത്തെ സോയിൽ കണ്ടീഷൻ വെച്ചിട്ട് വെള്ളത്തിൻ്റെ സീപ്പേജ് എത്രത്തോളം വരും എന്നൊക്കെയുള്ളത് അടുത്ത മഴക്കാലത്ത് നമുക്ക് ഫൈനലായിട്ടൊരു കൺക്ലൂഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ എന്താണെങ്കിലും ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്, ഈ ഫെബ്രുവരി ടു മെയ് എന്നുള്ള ആ ഒരു പീരീഡിൽ നമുക്ക് ഈ സ്പേസ് വളരെ ഗുണകരമായി ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവിടെ നമ്മൾ അതിനൊരു ഫ്രീ ആയിട്ട് ആനിമൽസിനെ വിട്ടിരിക്കുകയാണ്. അതായത് പ്രഗ്നൻ്റ് ആനിമൽസിനെയും ഏഴ് മാസം കഴിഞ്ഞ് കറവ നിർത്തിയ ആനിമൽസിനെ ഇതിൻ്റെ അകത്ത് ഫീഡും വാട്ടറും ഫ്രീലി അവൈലബിൾ ആക്കിയിട്ട് ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. അവിടെ ഒരു കവേർഡ് സ്പേസും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് മഴ വല്ലതും പെയ്യുകയാണെങ്കിൽ ആനിമൽസിന് കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിമെൻറ്റഡ് റൂ ഫ്ലോർ ചെയ്ത് തന്നെ സിമെൻറ്റ് കൊണ്ടുള്ളൊരു ഫ്ലോർ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ഒരു കവേർഡ് സ്പേസും കൂടെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. വാട്ടർ ട്രഫും ഫീഡ് ട്രഫും ഈ രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഇതിൻ്റെ അകത്തുനിന്നൊരു വ്യത്യസ്തമായ ഒരു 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 കാര്യം സൂക്ഷിച്ച് നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും. അവിടെ നമ്മൾ റൂഫിൽ ഡബിൾ റൂഫിങ്ങും കൊടുത്തിട്ടുണ്ട്, സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്, സൈഡിൽ നിന്ന് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്ത പശുക്കൾ മുപ്പതെണ്ണം അവിടെ നിൽക്കുമ്പോൾ ആ പശുക്കൾ അണയ്ക്കുന്ന അത്രയും പോലും, അല്ലെ അതിൻ്റെ വായിൽ നിന്ന് വരുന്ന സലൈവേഷൻ, കാണുന്ന സലൈവേഷൻ ചില ആനിമൽസിൻ്റെ എങ്കിലും വളരെ കുറവാണ് ഈ ഫാമിൽ എങ്കിൽ പോലും ചില ആനിമൽസ് എങ്കിലും നമുക്കറിയാം ആ ബ്രീത്തിങ് മൂവ്മെൻറ്റ് നമുക്ക് കാണാം, ബോഡി ബോഡി മൂവ്മെൻറ്റ്. അതുപോലെ തന്നെ അങ്ങേ അറ്റം നിൽക്കുന്ന ചില ആ സൺറൈ സൺലൈറ്റ് അടിക്കുന്ന അവിടെ നിൽക്കുന്ന പശുവിൻ്റെ വായിൽ നിന്ന് സലൈവ വരുന്നതും നമുക്ക് കാണാം. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അത് നമ്മൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഫാൻ കൊടുത്തിട്ടുണ്ട്, റൂഫിംഗ് കൊടുത്തിട്ടുണ്ട്, സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാ സർവീസും കൊടുത്തിട്ടും അവിടെ ആ ആനിമൽസ് കൂട്ടമായി നിൽക്കുമ്പോൾ ആ ഒരു സ്ട്രെസ് അവർ അനുഭവിക്കുന്നുണ്ട്. അതേസമയം ഇവിടെ നോക്കുക, ഇവിടെ ഈ ആനിമൽസിന് നമ്മൾ ഈ പറഞ്ഞ സ്പ്രിംഗ്ലറും കൊടുത്തിട്ടില്ല, അതിന് ഫാനും കൊടുത്തിട്ടില്ല, അതിന് ഡബിൾ റൂഫിങ്ങും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. നാച്ചുറൽ ഷെയ്ഡിലെ ആനിമൽസ് നിൽക്കുകയാണ്. ഒരു ആനിമൽ പോലും അവിടെ എവിടെയെങ്കിലും പാൻറ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്? ഒന്നുമില്ല. അതിൻ്റെ കാരണം എന്താണ്? അവർക്ക് ഫ്രീ ആയിട്ട് എയർ കിട്ടുകയാണ്. ഇവിടെ നല്ല ഒരു കാറ്റ് കിട്ടുമ്പോൾ തന്നെ അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പോലെയുള്ള അത് ശ്വാസോച്ഛ്വാസത്തിലൂടെ പുറത്തു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിലും മീഥേൻ ഇതൊക്കെ സ്പ്രെഡ് ചെയ്ത് അവർ അവിടെ ഒരു സ്ട്രെസ് ഫാക്ടർ അവിടെ ഉണ്ടാകുന്നില്ല. അതങ്ങ് അതങ്ങ് ഒരു വൈഡർ ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോവുകയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ആനിമൽസ് നിൽക്കുന്നത്. ഇനിയിപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ ഈ പറഞ്ഞ രീതിയിൽ ഈ സോയിലിൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് മഴക്കാലത്ത് ഇവിടെ വെള്ളം ചെളിയാകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ മഴക്കാലത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് വിടാനായിട്ട് സാധിക്കുകയില്ല. അതേസമയം വേനൽക്കാലത്ത് ഈ രീതിയിൽ തന്നെ, വേനൽക്കാലത്താണല്ലോ നമുക്ക് അവിടെ സ്പേസ് കൂട്ടേണ്ടതും ആനിമൽസിനെ വളരെ ഫ്രീ ആയിട്ട് നിർത്തേണ്ടതും. ഈ സമ്മർ മാനേജ്മെൻറ്റ് ബുദ്ധിമുട്ടാകുന്ന സമയത്ത് ഇവിടേക്ക് വിടുക എന്നുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നീട് ഈ തരത്തിലുള്ള പ്രഗ്നൻ്റ് ആനിമൽസിനെ ഈ രീതിയിൽ മാനേജ് ചെയ്യുന്നപ്പോൾ ഞങ്ങൾക്കൊരു നാല് കാവിങ് ഈ ഈ മണ്ണിൽ നടന്നു. ആ നാല് കാവിങ്ങിലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു ഒരു അത് ഇവിടെ വിട്ടതുകൊണ്ടാണെന്നുള്ളതല്ല, ഇവിടെ വിട്ടതുകൊണ്ട് ഒരു ഗുണം ഞാൻ പേഴ്സണലായിട്ട് നോട്ടീസ് ചെയ്തത്, നമ്മൾ ഈ ഒരു പശുവിനെ വളർത്തുമ്പോൾ അതിനെ കെട്ടുന്ന സ്ഥലത്ത് സാധാരണ ഇപ്പോഴത്തെ സ്ഥിതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിനെ ഒരു ഷെഡിൽ കെട്ടി അതിൻ്റെ ഒരു സ്പേസിൽ കെട്ടിയാൽ അത് അവിടെ നിന്ന് നാല് പ്രസവിച്ചാലും അഞ്ച് പ്രസവിച്ചാലും എന്നാണോ അതിനെ വിൽക്കുന്നത് അന്ന് മാത്രമേ ആ പൊസിഷനിൽ അത് പുറത്തേക്ക് പോകുന്നുള്ളൂ. അതുവരെ ആ നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. നിൽക്കുന്നു, കിടക്കുന്നു, എണീക്കുന്നു, തീറ്റ തിന്നുന്നു, വീണ്ടും കിടക്കുന്നു, എണീക്കുന്നു. ഈ പശുക്കൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങിയൊന്നും നടക്കാൻ പോലും അറിയില്ല എന്നുള്ളതാണ്. ആദ്യത്തെ കുറേ സ്റ്റെപ്പ് ഈ പശു ഒന്നിൽ കുതിച്ച് ചാടുകയോ അല്ലെങ്കിൽ ഇങ്ങനെ പെറുക്കി പെറുക്കി നടകൾ ഓരോന്ന് വെക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ പ്രഗ്നന്റ് ആനിമൽസിനെ ഇത്രയും ദിവസം ഒരേ സ്ഥലത്ത് തന്നെ നിർത്തിയിരുന്ന ആനിമൽസിനെ നമ്മൾ ഈ സ്പേസിലേക്ക് വിട്ടപ്പോൾ കണ്ടത് അതേ കാഴ്ചയാണ് കണ്ടത്. അതിനെ നടക്കാൻ പോലും സാധിക്കുന്നില്ല. പക്ഷേ വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് അവർ ഇതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ട് നടന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ജോയിൻസ് എല്ലാം നല്ല നന്നായിട്ട് നടന്ന് നല്ല ഇളക്കം വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നടക്കുന്ന നല്ല ഹെൽത്തി ആനിമൽസായി മാറുന്നു. ഹൂഫ് പ്രോബ്ലം ഉള്ള ഉള്ള ആനിമൽസിന് അതിൻ്റെ പ്രോബ്ലത്തിന് ഒത്തിരി കുറവ് വരുന്നു. ഒന്ന്, അത് എപ്പോഴും വെറ്റാവുന്നില്ല, നനഞ്ഞ പ്രതലത്തിൽ നിൽക്കുന്നില്ല. രണ്ട്, ഇത് നട മണ്ണിനകത്തൂടെ നടക്കുന്നു, ആ തരം ഗുണങ്ങൾ കിട്ടുന്നു. അങ്ങനെ ഒരു രണ്ട് മാന മാസത്തെ ഒരു കംഫർട്ട് സോണായിട്ടാണ് ഞങ്ങൾ ഇതിനെ ഇപ്പം കാണുന്നത്. ആ കംഫർട്ട് സോണിൽ മഴക്കാലത്തും അതേ രീതിയിലുള്ള കംഫർട്ട് ഇതിനകത്ത് ആ പ്രഗ്നൻ്റ് ആനിമൽസിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത മഴക്കാലം കഴിയുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ തരത്തിലുള്ള സൗകര്യങ്ങളുള്ളവർക്ക് വേണമെങ്കിൽ വേനൽക്കാലത്തേക്ക് at least for the summer period അത്രയും കാലമെങ്കിലും ആ തരത്തിലുള്ള കാര്യങ്ങളും ചിന്തിക്കാവുന്നതാണ്. പിന്നെ ഡ്രൈ കൗ തെറാപ്പി, അതായത് നമ്മൾ ഡ്രൈയിങ് ഓഫ് ഇവിടെ ഇപ്പം വളരെ ഭംഗിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പാല് മുഴുവൻ തീർത്തതിന് ശേഷം എല്ലാ കാമ്പുകളിലും ലോങ് ആക്ടിങ് ആയിട്ടുള്ള ഇൻട്രാമാമറി പ്രിപ്പറേഷൻസ് കയറ്റിയാണ് ഈ മണ്ണിലേക്കാണെങ്കിൽ പോലും അതിനെ നമ്മൾ റിലീസ് ചെയ്യുന്നത്. അത്രയുമാണ് ഇവിടെ ഇപ്പോൾ ഒരു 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 മാനേജ്മെൻറ്റൽ ആസ്പെക്റ്റിൽ നമ്മൾ ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന മാർഗങ്ങൾ. പിന്നെ ഡെഫിനറ്റായിട്ടും ഈ ഫാമിൻ്റെ ഒരു ഒരു പരിധിവരെയുള്ള വിജയത്തിൻ്റെ പിന്നിൽ പുൽകൃഷി ഒരു ഫാക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിലെ ഡയറി ഫാമിങ്ങിൽ ഇന്നിപ്പം കണ്ടുവരുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം ഫീഡിങ് തന്നെയാണ്. ഫീഡ് ഒരു ഒരു ഹെർബിവോറസ് ആയിട്ടുള്ള, അതായത് പച്ചപ്പുല്ല് തിന്ന് വളരേണ്ട, ഗ്രീൻസ് തിന്ന് വളരേണ്ട, ജീവിക്കേണ്ട ആനിമൽസിന് നമ്മൾ കോൺസെൻട്രേറ്റഡ് ഫോമിൽ കുറേ ഭക്ഷണം കൊടുക്കുന്നു. മറ്റേത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ അത് ലിമിറ്റ് ചെയ്യുന്നു. കൃഷി കുറേയൊക്കെ കുറഞ്ഞു പോയതുകൊണ്ട് അതിൻ്റെ ബൈ പ്രോഡക്ട്സ് കിട്ടാതെ വരുന്നു. അപ്പോൾ പ്രിഡോമിനൻ്റ്ലി മുഖ്യമായും ഈ കോൺസെൻട്രേറ്റ് ഫീഡിങ്ങിലേക്ക് പോയതാണ് നമ്മുടെ ആനിമൽസിൻ്റെ ഹൂഫിൻ്റെ പ്രോബ്ലം ആണെങ്കിലും ബ്രീഡിങ് പ്രോബ്ലം ആണെങ്കിലും മാസ്റ്റൈറ്റിസ് ആണെങ്കിലും പല പ്രശ്നങ്ങളുടെയും കാരണം, ലിവർ ഡിസീസിൻ്റെ കാരണങ്ങളാണെങ്കിലും ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങളാണെങ്കിലും ഇതിൻ്റെ എല്ലാം കാരണമായിട്ട് തോന്നുന്നത് നമ്മുടെ ഈ ഫീഡിങ് പ്രാക്ടീസിൻ്റെ ഒരു ഒരു അപര്യാപ്തത തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പുൽകൃഷി ധാരാളമായിട്ടുണ്ട്. അതൊരു ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്, ആ ബാക്ക് സൈഡിലും പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ തരത്തിലുള്ള പുല്ലുകളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ തരത്തിൽ ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പുല്ലിൻ്റെ കൂട്ടത്തിൽ അവർ പൈനാപ്പിളിൻ്റെ ലീവ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൈലേജും കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഈ ഫാമിൻ്റെ ഒരു മാനേജ്മെൻറ്റിൽ ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്നത്. അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ഈ വർഷത്തെ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി ഇൻഡെക്സ് ഞങ്ങൾ ഈ അടുത്ത സമയത്ത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ എഴുപത്തെട്ട് എഴുപത്തേഴൊക്കെ കാണുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും ഒരു എഴുപത്തഞ്ചിന് താഴേക്ക് എത്തിക്കാൻ പറ്റി, എഴുപത്തഞ്ചെങ്കിലും എത്തിക്കാൻ പറ്റിയാൽ, ഇപ്പം നമുക്ക് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി ഇൻഡെക്സ് ഒരു ഇതിൻ്റെ റൂം ടെമ്പറേച്ചർ ഒരു തേർട്ടിയും ഒരു ഹ്യൂമിഡിറ്റി റിലേറ്റീവ് ഹ്യൂമിഡിറ്റി അറുപതുമായിട്ട് നിർത്തുകയാണെങ്കിൽ നമുക്കൊരു എഴുപത്തഞ്ചിലേക്ക് എത്തിക്കാൻ പറ്റും അതിൻ്റെ ടി എച്ച് ഐ എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഞാൻ കാൽക്കുലേറ്റ് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയില്ല എങ്കിലും എനിക്ക് തോന്നുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പതും കഴിഞ്ഞ് പോയ സ്ഥലങ്ങളുണ്ട്. അത് അതിൻ്റെ ഒപ്പം ഹ്യൂമിഡിറ്റിയും കൂടെ അറുപതിന് മേളിലേക്ക് അമ്പത്തഞ്ചിലേക്കൊക്കെ ഹ്യൂമിഡിറ്റി എത്തിക്കാൻ പറ്റിയാൽ, അൻപതിലേക്കൊക്കെ എത്തിക്കാൻ പറ്റിയാൽ വളരെ നല്ലത്. ഹ്യൂമിഡിറ്റിയും കൂടെ കയറി പോകുമ്പോഴത്തേക്ക് ഈ പശുക്കൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് തന്നെ അറിയാം, നല്ല വേനലായിട്ട് നിന്നിട്ട് ഒരു ദിവസം തകർത്ത മഴ പെയ്താൽ പിറ്റേ ദിവസം നമ്മൾ ആവിയിൽ പുഴുങ്ങുകയാണെന്ന് നമ്മൾ പറയും. കാരണം എന്താണ്? ആ വെള്ളമെല്ലാം കൂടെ ഇവാപ്പറേറ്റ് ചെയ്ത് ഹ്യൂമിഡിറ്റി അന്തരീക്ഷത്തിൽ ഞാൻ കൂടി കഴിയുമ്പോഴത്തേക്ക് മനുഷ്യർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ഫീഡിങ് ടൈം ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്, ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം പ്രായോഗികമാകുമോ അത്രത്തോളം പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ അതിൻ്റെ ഫീഡിങ് അന്തരീക്ഷ ഊഷ്മാവ് കുറഞ്ഞിരിക്കുന്ന സമയത്തേക്കാക്കാൻ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മൾ ഒരു ട്രയൽ നോക്കുന്നത് നനയ്ക്കൽ കുറച്ച്, നനച്ചാൽ ബോഡി നനഞ്ഞു കഴിയുമ്പോൾ ആ ബോ ടെമ്പറേ ആ മോയ്സ്ചർ ഇവാ വാട്ടർ കണ്ടന്റ് ഇവാപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ശരീരത്തിൽ നിന്ന് എടുക്കുന്ന ചൂട് കൊണ്ട് പശുവിനൊരു കംഫർട്ട് തോന്നുമെങ്കിലും പൊതുവിൽ നമ്മൾ നനച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു എയർ മൂവ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ സ്പേസിൽ കുറച്ച് ഹ്യൂമിഡിറ്റി കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നനയ്ക്കൽ കുറച്ചുകൊണ്ട് ടെമ്പറേച്ചർ റൂമിൻ്റേത് കുറയ്ക്കാനും നല്ല എയർ മൂവ്മെൻറ്റ് ഉണ്ടാക്കാനും ഉള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇപ്പോഴ് ഈ ഇതുപോലെ ഷെയ്ഡി ആയിട്ടുള്ള ഏരിയ ഉള്ള സ്ഥലത്ത് ആനിമൽസിനെ ഫ്രീ ആയിട്ട് വിടാൻ, അതൊരു ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അതിൻ്റെ ഒരു സക്സസ് റേറ്റിനെ കുറിച്ച് നമുക്ക് പറയാൻ സമയമായിട്ടില്ല. എങ്കിലും കുറച്ച് ആനിമൽ കംഫർട്ട് നല്ലതായിട്ടുള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നല്ലൊരു ഫെൻസിങ് ആയിരിക്കണം. ആ ഫെൻസിങ് പൊളിച്ചു പോയി എന്തെങ്കിലും പോയ്സണസ് ആയിട്ടുള്ള കപ്പയോ അങ്ങനെ തോന്നി തിന്നാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. ഇതിൻ്റെ അകത്ത് ലെവലായിരിക്കണം. സോയിൽ കഴിവതും ഈ കാല് കുടുങ്ങി പോകാനുള്ള കുഴികളോ കുണ്ടുകളോ അങ്ങനത്തെ സംഗതികളൊന്നും ഇല്ലാതെ ആ പ്ലോട്ടൊന്ന് ലെവൽ ചെയ്തിടുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് വെള്ളം വീണ് ചെളി വരാതിരിക്കാൻ അതിൻ്റെ ഫീഡിങ് ട്രഫും വാട്ടർ ട്രഫും ഇതുപോലെ ഒരു നിശ്ചിത ഹൈറ്റിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു കവേർഡ് ഏരിയ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. നമുക്കൊരു മഴ പെയ്യുന്ന സമയത്ത് ഭൂമി ചെളിയാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അത് തനിയെ തന്നെ കയറി നിന്നോളും. ഇപ്പം ഇവിടെ തന്നെ ഈ സ്പ്രിംഗ്ലറിൻ്റെ വെള്ളം ഈ കോണിൽ കുറച്ച് വീഴുന്നുണ്ട്. അപ്പം സ്പ്രിംഗ്ലർ ഓൺ ചെയ്യുന്ന സമയത്ത് ചൂട് അനുഭവിക്കുന്ന ആനിമൽസ് അത് സെൻസർ വെച്ച പോലെയാണ്, അത് നേരെ വന്ന് ഞാൻ ശ്രദ്ധിച്ചതാണ്, ഈ സ്പ്രിംഗ്ലറിലെ വെള്ളം വീഴുന്നിടത്ത് നിന്നൊരു കുളിയും കഴിഞ്ഞിട്ട് മാറിപ്പോയി അവിടെ സുഖമായിട്ട് കിടക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആനിമൽസും അത് എൻജോയ് ചെയ്യുന്നുണ്ട്, ആ ഒരു ഒരു അതിൻ്റെ ഒരു ഫ്രീഡം അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഒന്ന് ആനിമൽസിൽ നിന്ന് പുറത്തുനിന്നുള്ള ആനിമൽസിൻ്റെ അറ്റാക്ക് പ്രൊട്ട പ്രൊട്ടക്ട് ചെയ്യാനും ഈ ആനിമൽസ് പുറത്തു പോയി കഷ്ടങ്ങൾ ഉണ്ടായിരിക്കാനുള്ള ഒരു പ്രോപ്പർ ഫെൻസിങ് ആവശ്യമാണ്. രണ്ട്, ലെവലായിരിക്കണം, ഈ ഏരിയ ലെവലായിരിക്കണം. മൂന്ന്, ഒരു കവേർഡ് ഏരിയ ഉണ്ടാക്കേണ്ടി വരും, മഴയോ അതുപോലുള്ള സംഗതികൾ വരും. പെർമനൻ്റ് ആയിട്ട് ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രഗ്നൻസിയിൽ പെർമനൻ്റ് ആയിട്ട് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ആവശ്യമായ സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളവും തീറ്റയും അവിടെ ലഭ്യമായിരിക്കണം. അത് വേസ്റ്റേജ് വരാതെ വരാത്ത രീതിയിൽ ഇതുപോലെ ഏതെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ തൊഴുത്തിനോട് ചേർന്നുള്ളൊരു സ്ഥലമാണെങ്കിൽ കൂടുതൽ ആനിമൽസ് ഉള്ള സ്ഥല ഉള്ള ഫാമിലൊക്കെ ആണെങ്കിൽ ലേബറിൽ കുറച്ചുകൂടെ ഇത് ഇച്ചിരി അഡീഷണൽ ലേബർ വരുന്നതാണ് എങ്കിൽ പോലും ആ ലേബറിന് നമുക്ക് കുറച്ച് വലിയ ഭാരമില്ലാണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ പ്രോക്സിമിറ്റി ഉള്ളൊരു സ്ഥലത്താണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. ഇത്രയാണ് അതിനെക്കുറിച്ച് ശ്രദ്ധി നിലവിൽ നമ്മുടെ ഒരു നോട്ടത്തിൽ ശ്രദ്ധിക്കാനുള്ളത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.